Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style large സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടു സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒനിയൻ പിങ്കിലാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിലാണ് അതിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഷെയ്ഡുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് ഭാഗത്തുമുണ്ട്. ഇടയ്ക്ക് ഇച്ചിരി പ്ലെയിൻ ആയിട്ടുള്ള ഒരു ക്ലോത്താണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ്. അതിൻ്റെ തന്നെ ഒരു പീച്ചാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതല്ല കളറ്, ഒരു പീച്ചാണ്. ഇതൊരു യെല്ലോ പോലെ വരുന്നുണ്ട്. പീച്ചാണ് അതിൻ്റെ കളർ വരുന്നത്. അത് സെയിം തന്നെ, ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ടു സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബേജ് കളറാണ്. അതിനകത്ത് ചെറിയ ചെറിയ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. നല്ല പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് ആണ്, കോട്ടനും. അത് കളറ് സെയിം തന്നെയാണ്. അതിനകത്ത് ഇച്ചിരി ഡിസൈൻ ഇച്ചിരിയും കൂടെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്, വലിയൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീനിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് തന്നെയാണ് കളറ്, പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് പൂക്കളും ലീവ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഡാർക്ക് പർപ്പിളാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്, വൈൻ കളർ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്കിലാണ് വന്നിരിക്കുന്നത്, ലൈറ്റ് പിങ്കിൽ ഡാർക്ക് പിങ്ക്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു വയലറ്റ് വയലറ്റ് കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളറ്, നല്ല പൂക്കളുമാണ്. നെക്സ്റ്റ് ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് കോഫി ബ്രൗൺ, കോഫി ബ്രൗണിൽ ഒരു റെഡാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ ആയിട്ടൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടെയുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാം ടു സെവൻറ്റി ഫൈവ് ആണ്, സൈസ് large cotton. അടുത്തത് ഒരു ഒനിയൻ പിങ്ക് ആണിൻ്റെ ആണ് ഡിസൈൻ വന്നിരിക്കുന്നത് വൈറ്റിൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റിലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നൈറ്റികളാണെല്ലാം. അടുത്തതും ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത് വൈറ്റിൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു യെല്ലോ ആണ് വൈറ്റിൽ വന്നിരിക്കുന്നത്, ലൈറ്റ് യെല്ലോ, ബേബി യെല്ലോ. അടുത്തതും വന്നിരിക്കുന്നത് ഒരു യെല്ലോ തന്നെയാണ് വൈറ്റിൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിസൈൻ സെയിം തന്നെയാണ്, കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ, വയലറ്റ് കളർ വൈറ്റിൽ. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിലൊരു റെഡ്. അങ്ങനെ N Style budget friendly to seventy ഫൈവിൻ്റെ നൈറ്റി collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.